എന്താണ് പ്രായമാവാത്തത്? ശരിയല്ലേ? ഇപ്പോഴും കോളേജിൽ പഠിക്കുന്ന പയ്യന്മാരെ പോലെയാണ് അല്ലേ? അത്ര വയസ്സുള്ളൂ. എനിക്ക് വയസ്സറിയാം കേട്ടോ. I know how old are you.
Hello, hi, നമസ്കാരം. എനിക്കറിയാം വെക്കേഷനാണ്. വെക്കേഷന്റെ പ്ലാൻ ആയിട്ടാണ് നിങ്ങൾ ഇന്ന് ലുലു മാളിൽ വന്നിരിക്കുന്നത്. നിങ്ങളുടെ 15 മിനിറ്റ് കൂടുതൽ ഞങ്ങൾ എടുക്കില്ല, പ്രോമിസ്. ഈ വെക്കേഷനിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയ ഒരു ഉഗ്രൻ ഐഡിയ കൊണ്ടാണ് ഞങ്ങൾ എല്ലാവരും ഈ സ്റ്റേജിൽ നിൽക്കുന്നത്. അത് വേറൊന്നുമല്ല, സർക്കീട്ട് എന്ന് പറഞ്ഞ ഞങ്ങളുടെ ഏറ്റവും പുതിയ സിനിമയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇതുപോലെ ഒരു കുട്ടി സുഹൃത്തുണ്ടാവും, ഒരു കുഞ്ഞ് അനിയനുണ്ടാവും, ഒരു കുഞ്ഞു മോനുണ്ടാവും. നിങ്ങളൊക്കെ നല്ല സ്നേഹമുള്ള അച്ഛനും അമ്മയും വാപ്പയും ഉമ്മയും ഡാഡയും മമ്മയൊക്കെ ആയിരിക്കും. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വെക്കേഷന് ഫാമിലി ആയിട്ട് പോയി കാണാൻ പറ്റുന്ന ഒരു സിനിമയാണ്. ഒരുപാട് നമുക്കൊക്കെ വീട്ടിൽ, നമ്മുടെ വീട്ടിലൊക്കെ നടക്കുന്ന എല്ലാവർക്കും, വീട്ടിലൊക്കെ കുട്ടികളുള്ള എല്ലാവർക്കും മനസ്സിലാവുന്ന ഒരു സിനിമയാണ്. മുത്തശ്ശന്മാർക്കും മുത്തശ്ശിമാർക്കും ഒക്കെ കാണാം കേട്ടോ. ഉപ്പുപ്പ ഉമ്മുമ്മ എല്ലാവർക്കും കാണാം. ഒരു ഫാമിലി, കംപ്ലീറ്റ്ലി ഫാമിലി പാക്ക് ഫിലിമാണ്. തമറിന്റെ രണ്ടാമത്തെ സിനിമയാണ്. ഒരു വലിയ ഗ്യാപ്പിന് ശേഷം ഗോവിന്ദ് ചെയ്യുന്ന മലയാളത്തിലൊരു സിനിമയാണ്. ഇതിൽ കൂടുതലൊന്നും പറയാനില്ല. അപ്പൊ വെക്കേഷൻ എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണുക. എപ്പോഴും ഈ കയ്യടി കിട്ടുന്നത് തന്നെയാണ് ഏറ്റവും വലിയ സന്തോഷവും മുന്നോട്ട് പോകാനുള്ള എനർജിയും. ഒരു പ്രാവശ്യം കൂടെ ആ കയ്യടി തരുമോ? Thank you. അപ്പോൾ 8-ാം തീയതിയാണ് സർക്കീട്ട് റിലീസ് ആവുന്നത്. ഇതിലെ പാട്ടുകളൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും എനിക്ക് തോന്നുന്നു. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സോങ്സ് ആണ്. നിങ്ങൾക്ക് നിങ്ങളുടെ പ്ലേലിസ്റ്റിൽ ആ പാട്ടുകളെല്ലാം ഇടം പിടിക്കും എന്ന് എനിക്ക് ഉറപ്പുണ്ട്. അപ്പോൾ നിങ്ങൾ വെക്കേഷനാണ്, ആസ്വദിക്കുക. കുട്ടികളായിട്ട് കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുക. കുട്ടികൾക്ക് കളിക്കാനുള്ള അവസരം ഒരുക്കി കൊടുക്കുക. കുട്ടികളെ കൊണ്ട് പുറത്തു പോവുക, കുട്ടികളെ കൊണ്ട് സിനിമയ്ക്ക് പോവുക, കുട്ടികളെ കൊണ്ട് സർക്കീട്ട് കാണാൻ വരിക. അപ്പൊ നിങ്ങളെല്ലാവരെയും തിയേറ്റേഴ്സിലേക്ക് ക്ഷണിക്കുന്നു. Thank you so much.
Lulu Fashion Week 2025 powered by Amukti. So Lulu Fashion Weekന്റെ 2025-ന്റെ logo ലോഞ്ചിങ്ങിനാണ് നമ്മളിവിടെ സാക്ഷ്യം വഹിക്കാനായിട്ട് പോകുന്നത്. So I welcome all the Sarkeet film crew members, please come back to the stage as we want. ഇത്രയും വലിയൊരു സ്റ്റാർ വെച്ച് ഇത്രയും സിമ്പിൾ ആയിട്ട് കീപ്പ് ചെയ്യാൻ പറ്റുന്ന സാർ, ഒരു ഫോട്ടോ, എനിക്കെന്തായാലും ഒരു ഫോട്ടോ വേണം കേട്ടോ.